ഇനി നമ്മളൊരു വിജയാഘോഷത്തിലേക്കാണ്. IPL ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വൻ വരവേൽപ്പ് നൽകാൻ കർണാടക സർക്കാർ. വിധാൻ സൗധയിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും മന്ത്രിമാരും ടീമിനെ വരവേൽക്കും. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. AP Nadeera ചേരുന്നു വിശദാംശങ്ങളുമായി. നദീറ, കന്നിക്കിരീടവുമായി എത്തുന്ന ടീമിനെ, സംഘത്തെ വരവേൽക്കാനായി എത്രത്തോളം അവിടെ ഒരുക്കങ്ങൾ പൂർണ്ണമാണ്? ആഘോഷം അതെങ്ങനെയൊക്കെയാണ്?
റോഷ്നി, 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കിരീടവുമായി എത്തുന്ന, ചാമ്പ്യന്മാരായി എത്തുന്ന ടീമിനെ വരവേൽക്കാനായി വിധാൻ സൗധയുടെ മുറ്റം ഒരുങ്ങിക്കഴിഞ്ഞു. വിധാൻ സൗധയുടെ ഗ്രാൻഡ് ഇവിടെ വരവേൽപ്പ് നൽകുന്നത്. ടീമിന്റെ വാഹനം 2 ബസ്സുകളിലായി ടീം ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. HAL വിമാനത്താവളത്തിലെത്തി ഉപമുഖ്യമന്ത്രി DK Shivakumar സംഘത്തെ സ്വീകരിച്ചിട്ടുണ്ട്.
friends in the ದಯಮಾಡಿ ಯಾರು ಒಬ್ರು ಈ ಕಡೆನೇ ನೋಡ್ತಾ ಪೋಡಿಯಂ ಕಡೆ.
ഇപ്പോൾ Vidhan Soudha എല്ലാ തരത്തിലും തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
Okay, because I been seeing from that one of you will
DK Shivakumar ഇവിടെ എത്തിയിട്ടുണ്ട്.
ಇಲ್ಲಿ ಸುಸಜ್ಜಿತ ಪೊಲೀಸ್ ಬ್ಯಾಂಡ್ ನಮ್ಮ ಮುಂದೆ ಇದೆ.
ആഭ്യന്തരമന്ത്രി G Parameshwar ഇവിടെയുണ്ട്. എല്ലാവരും ചാമ്പ്യൻസ് എന്ന ബാക്ക്ഗ്രൗണ്ട് ഒരുക്കി വിരാട് കോഹ്ലിയെയും ടീമിനെയും വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ಎಲ್ಲ ಬಂದಿರತಕ್ಕಂತ ಎಲ್ಲ ಜನರಿಗೆ ಒಂದು ಸುಶ್ರಾವ್ಯವಾದ ಗಾಯನವನ್ನು ಮಾಡೋದ್ರ ಮೂಲಕ ಒಂದು ರಿಹರ್ಸಲ್ ಆದಂಗೂ ಆಗತ್ತೆ. ಯಾವ್ದಾದ್ರು ಒಂದು ಗಾಯನವನ್ನ ಮಾಡಿ. ಎಸ್, ಪೊಲೀಸ್ ಬ್ಯಾಂಡ್ ನ ಸುಶ್ರಾವ್ಯ ಸಂಗೀತವನ್ನ ನಾವು ಕೇಳೋಣ.
അല്പസമയത്തിനകം അദ്ദേഹം വിരാട് കോഹ്ലിയും ടീമും ഇവിടെ എത്തുമെന്ന പ്രതീക്ഷയാണുള്ളത്.
ನ್ಯಾಷನಲ್ ಆಂಥಮ್, ನಾಡಗೀತೆ, ನ್ಯಾಷನಲ್ ಆಂಥಮ್ ಎಲ್ಲ ಬೇಡ, ಅದರದೇ ನ್ಯಾಷನಲ್ ಆಂಥಮ್ ಹಾಗೂ ಹುಟ್ಟಿದ್ದಾರೆ ಕನ್ನಡನ್ನ ಬಿಟ್ಟು ಇನ್ನೆಲ್ಲ ಯಾವ್ದಾದ್ರು ಹಾಡನ್ನ ಹಾಡಿ.
ഇതാ പരിപാടി തുടങ്ങാൻ പോകുകയാണ് എന്ന അറിയിപ്പാണ് ലഭിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വരവേൽപ്പ് നൽകുന്നു. 18 വർഷത്തെ കാത്തിരിപ്പാണ് RCBയെ സംബന്ധിച്ചിടത്തോളം. RCB രാജാക്കന്മാരായി അവരുടെ മണ്ണിലേക്ക് തിരിച്ചെത്തുകയാണ്. അവർ അല്പ മുമ്പായിരുന്നു HAL വിമാനത്താവളത്തിൽ ടീമംഗങ്ങൾ എത്തിച്ചേർന്നത്. ഇപ്പോൾ താജ് വിവാണ്ട എന്ന ഹോട്ടലിൽ അവർ വിശ്രമിക്കുകയാണ് ടീമംഗങ്ങൾ. അവിടെ നിന്നാണ് ബസ്സിൽ ഇവിടേക്ക് എത്തിക്കുക. വൈകാതെ തന്നെ ബസ് വിധാൻ സൗധയുടെ മുറ്റത്തേക്കെത്തും. വിധാൻ സൗധയിൽ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. മന്ത്രിമാർ തന്നെ ഇതിന് നേതൃത്വം നൽകുകയാണ്. വലിയ RCB ഫാനായ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. നേരത്തെ DK ശിവകുമാറാണ് ടീമംഗങ്ങളെ വരവേറ്റത്. വൈകാതെ ഇവിടെ പരിപാടികൾ ആരംഭിക്കും. ദേശീയ ഗാനത്തോടൊപ്പം കർണാടക രാജ്യ ഗീതവുമൊക്കെ ചൊല്ലി വരവേറ്റുകൊണ്ട് ഈ പരിപാടി അവിസ്മരണീയമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
ಕೀರ್ತಿ ಗಳಿಸಿ ಮೆರೆವ ಭವ್ಯ ನಾಡಿದು ವಿಜಯನಗರದ ವೀರಪುತ್ರ ಈ ಚಲನಚಿತ್ರದ ಸುಶ್ರಾವ್ಯ ಗೀತೆಯನ್ನ ಇದೀಗ ನಮ್ಮ ಪೊಲೀಸ್ ಬ್ಯಾಂಡ್ಗೆ ಒಂದು ಜೋರಾದ ಚಪ್ಪಾಳೆ ಬರಲಿ.
വിധാൻ സൗധയുടെ മുറ്റത്തിപ്പോൾ എല്ലാ ആളുകളും, വിധാൻ സൗധയുടെ ജോലിക്കാരെല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങി ഈ ഒരു പരിപാടിയുടെ ഭാഗമാവുകയാണ്. അതുപോലെ തന്നെ വിധാൻ സൗധയ്ക്ക് മുന്നിലെ റോഡിലാണെങ്കിൽ വലിയ ജനക്കൂട്ടം. RCB fan അല്ലാത്തവരുമൊക്കെ ഈ ടീമംഗങ്ങളെ കാണുന്നതിനും ആശംസ അറിയിക്കുന്നതിനുമായി തടിച്ചുകൂടുകയും ചെയ്തിട്ടുണ്ട്. വലിയ ആവേശത്തിലാണ് ബംഗളൂരു റോഷ്നി.
ഈ സാല കപ്പ് നംദു എന്ന ഒറ്റ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവരും ചാമ്പ്യൻസിനെ വരവേൽക്കാൻ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നദീറ, സംഭവിച്ച മരണം അതൊരു ഈ ഒരു സമയത്ത് ഏറെ വേദനയുള്ളൊരു സംഭവം തന്നെയാണ് ആഘോഷങ്ങൾക്കിടയിൽ. എങ്കിൽ പോലും ഇതുപോലൊരു വിജയ ആഹ്ലാദം, അതിനെ ആ നാട് വരവേൽക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കാഴ്ച, അത് എത്രത്തോളം ആവേശം അവിടെ ഉയരുന്നുണ്ട് നദീറ?
റോഷ്നി, ഈ സാല കപ്പ് നംദു നംദു എന്ന് പറഞ്ഞാൽ നമ്മുടേതായി എന്നാണ്. ഇതുവരെ നംദേ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടേതാകുമെന്ന പ്രതീക്ഷയായിരുന്നു, പക്ഷെ അത് നമ്മുടേതായി കഴിഞ്ഞു. അതാണിപ്പോൾ ബംഗളൂരുവിന്റെ തെരുവുകളിൽ എങ്ങും മുഴങ്ങുന്ന മുദ്രാവാക്യം. ഈ സാരി ഈ വർഷം കപ്പ് നമുക്ക് കിട്ടുന്ന അവർ അത് ആഘോഷിക്കുകയാണ്. എന്തായാലും ഇന്നലെ വിജയ റാലിക്കിടെയായിരുന്നു രണ്ട് അപകടങ്ങളുണ്ടായത്. രണ്ടുപേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. അത് ആഘോഷത്തിന്റെ ഒരു ആരവം തെല്ലൊന്നു കെടുത്തുന്നുണ്ടെങ്കിലും വലിയ സന്തോഷത്തിൽ തന്നെയാണ് ആളുകൾ ഈ വിജയം ആഘോഷിക്കുന്നത്. 18 വർഷത്തെ കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ ചില്ലറയില്ല. അതും കോഹ്ലിയോടുള്ള ഇവരുടെ ഒരു ആരാധന, അത് വീരാരാധനയായി മാറിയിരിക്കുന്നു. കാരണം എത്രയൊക്കെ സമ്മർദ്ദമുണ്ടായിരിക്കും, തോൽവി അനുഭവിച്ചിട്ടും ടീമിനെ കൈവിടാതെ കോഹ്ലി കാത്തു. 18 വർഷം കാത്തിരുന്ന് ഒടുവിൽ ബംഗളൂരുവിന്, കർണാടകയ്ക്ക് ആ കപ്പ് എത്തിച്ചു നൽകി. അതുകൊണ്ട് തന്നെ കോഹ്ലിയോടുള്ള ആദരം, കോഹ്ലിയോടുള്ള നന്ദി അതിവർക്ക് തീർത്താലും പറഞ്ഞാലും ഒന്നും തീരില്ല. അങ്ങനെ അവർ ആ കോഹ്ലിയെ നേരിട്ട് കാണാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. വിധാൻ സൗദയ്ക്ക് മുന്നിൽ മുഴുവനായി ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. അതിൽ RCB fan മാത്രമല്ല കേട്ടോ, ബംഗളൂരുവിലുള്ള എല്ലാവരുമുണ്ട്. തങ്ങളുടെ നാടിനെ പ്രതിനിധീകരിക്കുന്ന ടീം വിജയിച്ചു വരികയാണ്. ആ കപ്പൊന്ന് കാണാൻ അത് എത്ര വർഷമുള്ള കാത്തിരിപ്പാണെന്നറിയാമോ? മറ്റുള്ള ടീമുകൾ കപ്പേറ്റുമ്പോൾ അത് കണ്ടു നിന്നിട്ടേ ഉള്ളൂ ബംഗളൂരു ഫാൻസ്. ഇപ്പോൾ അത് നേരിൽ കാണാൻ പോകുന്നു. വിരാട് കോഹ്ലി കപ്പുമായി വരുന്നു. നമുക്കെല്ലാവർക്കും ആ കപ്പുമേന്തി വിരാട് കോഹ്ലിയും ടീമും നിൽക്കുന്നത് നേരിൽ കാണാം. ഇതുവരെ TV-യിൽ മാത്രമാണ് ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഗ്രൗണ്ടിൽ കളി നടക്കുമ്പോൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പോയിട്ടും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര അടുത്ത് കാണാനുള്ള അവസരം അവർക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ആരവത്തോടു കൂടി ടീമംഗങ്ങളെ കാണാനായി എല്ലാവരും കുതിച്ചെത്തുകയാണ്. ബംഗളൂരുവിൻ്റെ എല്ലാ വീഥികളും നിറഞ്ഞു കഴിഞ്ഞു. വിധാൻ സൗദയ്ക്ക് മുന്നിലൂടെയുള്ള യാത്ര ഗതാഗതം തടസ്സപ്പെടുത്തി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. കാരണം ആളുകളുടെ ഒരു ജനസഞ്ചയം തന്നെ പുറത്ത് തമ്പടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹന ഗതാഗതം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്, തിരിച്ചുവിട്ടിരിക്കുകയാണ് വാഹന ഗതാഗതം. ആളുകളെല്ലാം തന്നെ ഈ വീതിയിലേക്ക് നിറഞ്ഞു കവിഞ്ഞോടി എത്തിക്കൊണ്ടിരിക്കുന്നു ഈ ടീമിനെ കാണുന്നതിനായി. ഇവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി സുരക്ഷാ ക്രമീകരണങ്ങളും ഓക്കെ എന്ന ഒരു അറിയിപ്പ് ലഭിച്ചാൽ വിരാട് കോഹ്ലിയും ടീമും അടങ്ങുന്ന വലിയൊരു വാഹനം ഇവിടേക്ക്, ആ രണ്ട് ബസ്സുകൾ ഇങ്ങോട്ട് കടന്നു വരും. നേരത്തെ DK Shivakumar ടീമിനെ സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ഇതാ വിധാൻ സൗദയുടെ മുറ്റത്തെ ചാമ്പ്യൻസിനെ വരവേൽക്കാനായി വലിയ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരുക്കിക്കൊണ്ട് വിധാൻ സൗദയുടെ ഗ്രാൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നതിനേറെ പ്രത്യേകതയുള്ള സ്റ്റെപ്പുകളാണ്. ആ സ്റ്റെപ്പുകളിലിരുന്ന് ഒരു ഫോട്ടോഷൂട്ട്, അവിടെ ഒരു സ്വീകരണം, മുഖ്യമന്ത്രി ഉണ്ടാകും, ഇവിടുത്തെ ഗവർണർ ഉണ്ടാകും, ഇവിടുത്തെ മന്ത്രിമാരുണ്ടാകും, അതുപോലെ തന്നെ KCA ഭാരവാഹികളെയൊക്കെ ക്ഷണിച്ചിട്ടുമുണ്ട്. ഇവരെല്ലാം അടങ്ങുന്ന ഒരു വലിയ പട തന്നെയാണ് നമ്മുടെ കോഹ്ലിക്കും ടീമിനുമുള്ള സ്വാഗതമരുളുന്നത്, അവരെ വരവേൽക്കുന്നത്. ആ ഫോട്ടോഷൂട്ട് എന്ന് പറയുന്നത് സിദ്ധരാമയ്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറെ കാലമായി കാത്തിരിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു RCB ഫാനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇന്നലെ അദ്ദേഹം കളി കാണാൻ വളരെ ഉത്സാഹത്തോടെ കളി കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് ഈ ഒരു ചാമ്പ്യന്മാരായി RCB വരുന്നു എന്നത് ഏറെ പ്രത്യേകതയുള്ള ഏറെ വിശേഷപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ ചാമ്പ്യൻസ് എന്ന ബാക്ക്ഗ്രൗണ്ടിന് മുന്നിൽ നിന്നുകൊണ്ട് കോഹ്ലിക്കും മറ്റ് ടീം അംഗങ്ങൾക്കൊക്കെ നൽകേണ്ട ഉപഹാരങ്ങളും കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുകയാണ് ജി പരമേശ്വര, ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഒക്കെയുണ്ട്. കർണാടകയുടെ പരമ്പരാഗത തൊപ്പിയും ചന്ദനമാലയും ഒക്കെ അണിഞ്ഞാണ് ടീമംഗങ്ങളെ വരവേൽക്കുക. അതൊക്കെ കൈവിൽ വെച്ചുകൊണ്ട് അവർ നിൽക്കുന്നത് കണ്ടില്ലേ? അങ്ങനെ കോഹ്ലിക്കും ടീമിനുമൊക്കെ അത് അണിയിച്ചു കൊടുക്കണം. ജി പരമേശ്വര അതൊക്കെ അവസാനവട്ട പരിശോധന നടത്തുകയാണ്. ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. കാരണം രാജ്യം ഉറ്റുനോക്കുന്ന ഒരു ആഘോഷ പരിപാടി കൂടി ആയതുകൊണ്ട് തന്നെ ഒരു കുറവുമില്ലാതെ പരിപാടികൾ നടത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് അവസാനവട്ട ഒരുക്കം നടക്കുന്നു. ഈ അല്പസമയത്തിനകം തന്നെ ടീമംഗങ്ങൾ രണ്ട് ബസ്സുകളിലായി വിധാൻ സൗധയുടെ മുറ്റത്ത് വന്നിറങ്ങും. ആളുകളെന്ന് പറഞ്ഞാൽ ജനസാഗരമാണ് കേട്ടോ വിധാൻ സൗധയ്ക്ക് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. അത്രയും ആളുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് വിധാൻ സൗധയുടെ മുറ്റം. ഏതായാലും ഇനി അത്ര അധികം കാത്തിരിക്കേണ്ട, അല്പസമയത്തിനകം തന്നെ ടീമംഗങ്ങൾ എത്തിച്ചേരും.
ഓക്കെ നദീറ, നമുക്ക് ഈ ആഘോഷ കാഴ്ചകളിലേക്ക് തന്നെ എന്തായാലും വീണ്ടും എത്താം. എങ്ങനെയാണ് ചാമ്പ്യന്മാരെ സ്വീകരിക്കുന്നതെന്ന് നമുക്ക് അറിയണം.